മദനി ഒന്നാം പ്രതിയായ വധഗൂഢാലോചന കേസ് ക്രൈംബ്രാഞ്ച് അങ്ങനെ എഴുതിത്തള്ളി നാട്ടിലെത്താനുള്ള ഒരു അവസരം ഒരുക്കി നൽകുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരു പത്ത് മുപ്പത് വർഷം പിന്നിലേക്ക് ചിന്തിക്കുകയാണെങ്കിൽ തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിൽ വിദ്വേഷ പ്രസംഗം നടത്തി ഒരു വിഭാഗം ആളുകളെ, പ്രത്യേകിച്ചും യുവാക്കളെ വഴിതെറ്റിച്ച ഒരാളാണ് അബ്ദുൽ നാസർ മദനി എന്നുള്ള ആക്ഷേപം ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഇടത് വലത് മുന്നണികൾ എല്ലാ തരത്തിലുള്ള സഹായവും അക്കാലത്ത് മദനിക്ക് നൽകിയിരുന്നു. അതിനുള്ള കാരണം മറ്റൊന്നുമായിരുന്നില്ല, വോട്ട് ബാങ്ക് ആയിരുന്നു. ഇടതുപക്ഷം പൊന്നാനി മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കുക പോലും ചെയ്തിരുന്നു. പലപ്പോഴും ഇത്തരക്കാർക്ക് എല്ലാ സംരക്ഷണവും ലഭിക്കുന്നത് രാഷ്ട്രീയ പാർട്ടികൾ വോട്ട് ബാങ്കിന്റെയും പണത്തിന്റെയും ബലത്തിലൊക്കെ തന്നെയായിരുന്നു. അങ്ങനെ മദനി ഇപ്പോൾ മോചിതനായിരിക്കുന്നു. ഒന്നാം പ്രതിയായ വധഗൂഢാലോചന കേസ് ക്രൈംബ്രാഞ്ച് എഴുതിത്തള്ളി. മാറാട് കേസിൽ പ്രത്യേക കോടതി ജഡ്ജി ബാബു മാത്യു പി ജോസഫ് മുമ്പാകെ നൽകിയ സാക്ഷിമൊഴികളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് അന്വേഷണം. തെളിവുകളൊന്നും തന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ പറഞ്ഞാണ് ഇരുപത്തിയൊന്ന് വർഷത്തിനിപ്പുറം ഈ കേസ് അവസാനിപ്പിക്കാൻ പോകുന്നത്. ഭാരതീയ വിചാരകേന്ദ്രം ഡയറക്ടർ പി പരമേശ്വരൻ, ഫാദർ അലവി എന്നിവരെ കൊലപ്പെടുത്താൻ മദനി തനിക്ക് പണം നൽകിയെന്നായിരുന്നു കേസിലെ പ്രധാന മറ്റൊരു പ്രതി കൂടിയായിട്ടുള്ള അറസ്റ്റിലായ മാറാട് അഷ്റഫിന്റെ മൊഴി. തോക്ക് മറ്റായുധങ്ങളും വാങ്ങാനുള്ള പണമാണ് നൽകിയതെന്നും പറയുന്നു. പരമേശ്വരനെ വധിക്കാൻ കന്യാകുമാരി വരെ പോയെങ്കിലും വലിയ ജനക്കൂട്ടമുള്ള ഉണ്ടായിരുന്നത് കൊണ്ട് അതിനുള്ള അവസരം ലഭിക്കാത്തത് കൊണ്ട് അന്ന് ആ ശ്രമം പരാജയപ്പെട്ടു എന്നാണ് അഷ്റഫിന്റെ മൊഴി. തിരുവനന്തപുരത്തെത്തിയ മറ്റൊരു വധശ്രമം നടത്താൻ ശ്രമിച്ചെങ്കിലും അതും വിജയം കണ്ടിരുന്നില്ല. അങ്ങനെ അത് പരാജയപ്പെടുകയായിരുന്നു എന്നാണ് മൊഴിയിലൂടെ നൽകിയത്. അന്നിങ്ങനെ ഒരു മൊഴി ലഭിച്ചതിന് പിന്നാലെ മദനിയെ ബംഗളൂരുവിലെ ആശുപത്രിയിലെത്തി പോലീസ് ചോദ്യം ചെയ്തിരുന്നു. ടി ജി മോഹൻദാസിന്റെ ഹർജിയെ തുടർന്ന് കോടതി നിർദ്ദേശപ്രകാരം എറണാകുളം സെൻട്രൽ പോലീസ് അന്വേഷിച്ച കേസ് ഏറ്റവും ഒടുവിൽ അങ്ങനെ എങ്ങുമെത്താതെ പോകുന്നു, എഴുതി തള്ളിയിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതിയിൽ ഇക്കാര്യം വ്യക്തമാക്കി റഫർ റിപ്പോർട്ടും ഫയൽ ചെയ്തു. ജാമ്യം കിട്ടിയിട്ട് മദനിക്ക് കേരളത്തിൽ വരാൻ ഏറ്റവും വലിയ തടസ്സമായിരുന്നത് ഈ കേസായിരുന്നു. ഇതിനു മുൻപ് നമുക്കറിയാവുന്നതാണ്, കർണാടകയിൽ കോൺഗ്രസ് സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് ബി ജെ പി സർക്കാർ ആയിരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി വരെ നിയമ പോരാട്ടം നടത്തിയ മദനിക്ക് വലിയ ബുദ്ധിമുട്ടായി നിന്നത് സുരക്ഷാ ചെലവുകളും മറ്റുമൊക്കെ ആയിരുന്നു. അത് സ്വന്തമായി വഹിക്കണമെന്ന് പറഞ്ഞ് തന്നെയാണ് വലിയ തടസ്സം മുന്നിൽ സൃഷ്ടിക്കപ്പെട്ടതും ഒപ്പം തന്നെ ഈ കേസും. എന്തായിരുന്നാലും ജാമ്യത്തിനായി മദനി സുപ്രീം കോടതിയിൽ എത്തിയപ്പോൾ ടി ജി കക്ഷി ചേർന്ന് ഇതിനെ എതിർക്കുകയും ചെയ്തിരുന്നു. മദനിക്കെതിരെ വധശ്രമ കേസിൽ അന്വേഷണം നടക്കുന്നത് കൊണ്ട് ഒരു കാരണവശാലും ജാമ്യം കൊടുക്കരുതെന്നുള്ള വാദത്തിലായിരുന്നു മുന്നോട്ട് പോയത്. അത് പരിഗണിച്ച് മദനിക്ക് ജാമ്യം അനുവദിച്ചെങ്കിലും കേരളത്തിൽ കടക്കരുത് എന്നുള്ള കർശന ഉത്തരവ് സുപ്രീം കോടതി മുന്നിൽ പറഞ്ഞിരുന്നു. ആ ഉത്തരവ് ഈ ഘട്ടം വരെ നിലവിലുണ്ട്. അതിൽ നിന്നും രക്ഷപ്പെടാനുള്ള ഒരു വലിയ കച്ചിത്തുരുമ്പായി ഈ മാറാട് കേസ് എഴുതിത്തള്ളിയതും മാറും.
കേസ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് എഴുതി തള്ളിയതോടെ ജാമ്യ വ്യവസ്ഥയിൽ ഇളവ് തേടി ധൈര്യമായി ഇനി സുപ്രീം കോടതിയെ സമീപിക്കാം. മറ്റു പ്രശ്നങ്ങളൊന്നും തന്നെ ഇനി മുന്നിലില്ല. പി ഡി പി നേതാവ് കൂടിയായിരുന്ന അബ്ദുൾ നാസർ മദനിക്ക് കേരളത്തിൽ വലിയ വരവേൽപ്പ് നൽകാൻ ഏറ്റവും അധികം ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുള്ളത് പിണറായി വിജയൻ തന്നെയായിരുന്നു. മദനിക്കെതിരെ കർണാടകത്തിൽ നേരത്തെ പരാമർശ ബി ജെ പി സർക്കാർ മുൻപ് നടത്തിയ നീക്കങ്ങളൊക്കെ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് വലിയ തിരിച്ചടിയായി തന്നെ മാറിയിരുന്നു. ഹിജാബ് പോരാട്ടങ്ങളും അതിനു പിന്നാലെ ഉണ്ടായ സംഭവങ്ങളും ഒക്കെ തന്നെ പെട്ടെന്ന് ഓർത്തെടുത്താൽ ഇതുമായി കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്ന ഒട്ടനവധി സംഭവങ്ങളുണ്ട്. കേരളത്തിൽ സുരക്ഷയൊരുക്കാൻ കർണാടക പോലീസ് ചോദിച്ച പണം നൽകണമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയത് വലിയ വിവാദമായ സംഭവമായിരുന്നു. ചിലവ് ചോദിച്ചതിനെതിരെയുള്ള ഹർജിയിൽ ഇടപെടില്ല എന്ന് കോടതി തന്നെ പറഞ്ഞു. പ്രതിമാസം ഇരുപത് ലക്ഷം രൂപ സുരക്ഷയ്ക്ക് വേണ്ടി കർണാടക പോലീസ് ആവശ്യപ്പെട്ടു. സുപ്രീം കോടതി പറഞ്ഞു, തങ്ങൾക്ക് ഇതിലൊന്നും തന്നെ പറയാനില്ല, അത് സംസ്ഥാനങ്ങൾ തമ്മിൽ തീരുമാനിക്കാവുന്നതാണ്. അന്ന് ബി ജെ പി ആയിരുന്നു മന്ത്രിസഭ. പക്ഷേ അതിനെതിരെ വലിയ വിമർശനം വന്നു. ഏറ്റവും ഒടുവിൽ അത് ഉപേക്ഷിക്കേണ്ട ഘട്ടത്തിലൊക്കെ തന്നെ വന്നു. സ്വന്തമായി അത് വഹിക്കാൻ കഴിയില്ല എന്നും അതിന് തന്നെ പറയേണ്ടി വന്നു. ഒരു പക്ഷേ അത്രയധികം പണം കയ്യിലുണ്ടെങ്കിൽ പോലും ആ പണം സുരക്ഷയ്ക്കായി നൽകി കഴിഞ്ഞാൽ അതിന്റെ സ്രോതസ്സടക്കം വലിയ ചോദ്യമായി അവശേഷിക്കും. അതുകൊണ്ട് അങ്ങനെ ഒരു റിസ്ക് എടുക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്ക് ഏറ്റവും ഒടുവിൽ ചിലർ എത്തിച്ചേർന്നു. കേരളത്തിൽ ഇസ്ലാമിക വൽക്കരണത്തിന് വേണ്ടി ഗൾഫിൽ നിന്നും ഫണ്ടുകൾ വരുന്നതായും ഇത് ചിലർ സ്വീകരിച്ചതായും പണ്ട് ഇന്ത്യ വിഷൻ ചാനലിന്റെ സമയത്ത് ഒരു അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരുന്നു. അന്ന് പണ്ട് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദന്റെ സമയത്ത് ഇതിനെതിരെ ശക്തമായ പോരാട്ടം അദ്ദേഹം നയിച്ചിട്ടുണ്ടായിരുന്നു. സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണക്കടത്തിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങൾക്ക് പങ്കുണ്ടെന്നും ആക്ഷേപമുണ്ട്. പക്ഷേ ഇപ്പോൾ അതൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികളുടെ തണലിലുമാണ്. കോൺഗ്രസ് കേന്ദ്രം ഭരിച്ച സമയത്ത് ഇതുപോലുള്ള പല കേസുകളും അട്ടിമറിക്കപ്പെട്ടു എന്നുള്ള ആക്ഷേപവും പരക്കെ ഉയരുന്നു. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ പല മേഖലയിലും തീവ്രവാദ റിക്രൂട്ടിംഗ് ഹബ്ബായി മാറുന്നു എന്നാണ് the guardian പത്രം രണ്ടായിരത്തി പതിനാറിൽ റിപ്പോർട്ട് ചെയ്തത്. കാസർഗോഡ് നിന്നും ഒരു കൂട്ടം യുവാക്കളും യുവതികളും സിറിയയിലേക്കും യമനിലേക്കുമൊക്കെ ആടുമേയ്ക്കാൻ എന്ന പേരിൽ പോയത് എന്തിനു വേണ്ടിയാണെന്നുള്ള വെളിപ്പെടുത്തൽ പിന്നാലെ പലരും നടത്തിയിരുന്നു. ഗാർഡിയന്റെ പ്രതിനിധി കേരളത്തിലെത്തി ഇക്കാര്യം അന്വേഷിച്ച് മനസ്സിലാക്കി റിപ്പോർട്ട് ചെയ്തതാണ്. കശ്മീരിൽ നുഴഞ്ഞു കയറി ആക്രമണം നടത്തിയ ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്ന കൂട്ടത്തിലും മലയാളി ഉണ്ടായിരുന്നു എന്നുള്ളൊരു വാർത്ത അന്ന് മല മലയാളികളൊക്കെ തന്നെ, കേരളം തന്നെ ഞെട്ടലോടെ കേട്ടൊന്നാണ്. രണ്ടായിരം ആണ്ടിന്റെ തുടക്കം തൊട്ടാണ് ഇത്തരം പ്രസ്ഥാനങ്ങളും സംഭവങ്ങളും സംസ്ഥാനത്ത് രൂക്ഷമായത്. സിമി പോലുള്ള തൊണ്ണൂറുകൾ തുടക്കമിട്ടു. അതിനുശേഷം സിമി പോലുള്ള തീവ്ര പ്രസ്ഥാനങ്ങളെ നിരോധിച്ചതിന് ശേഷം അവർ പല പേരുകളിലും പുതിയ സംഘടനയുണ്ടാക്കി സജീവമായി തന്നെ പ്രവർത്തനം ആരംഭിച്ചു. പോപ്പുലർ ഫ്രണ്ടായും എസ് ഡി പി ഐയും ഒക്കെ തന്നെ പ്രവർത്തിച്ചത് ഇതിന് ഉദാഹരണം തന്നെയാണ്. തീവ്ര സ്വഭാവമുള്ള സംഘടനകളാണെന്ന് ഹൈക്കോടതി പോലും എടുത്തു പറഞ്ഞതാണ്. അവരുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാനം നിരീക്ഷിച്ചെങ്കിലും നടപടികളൊന്നും ശക്തമായി എടുക്കാത്തത് അവർക്ക് വിളനിലമാക്കി മാറ്റാൻ സാധിച്ചു, പ്രത്യേകിച്ചും കേരളത്തിൽ. അതിനുള്ള കാരണവും രണ്ട് മുന്നണികൾക്കും, ഇടത് വലത് മുന്നണികൾക്കും ഇവരുടെ വോട്ട് ബാങ്ക് ആവശ്യമായിരുന്നു. പല തദ്ദേശ സ്ഥാപനങ്ങളിലും ഇരു മുന്നണികളും ഇവരുടെ സഹായത്തോടെ തന്നെയാണ് ഭരണം നിലനിർത്തിയതും ഇപ്പോഴും പലയിടത്തും അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുന്നത്.
എന്നാൽ ഇതിൽ വലിയൊരു ചിന്താധാര ഉയർത്തിയതായിരുന്നു ഈ അടുത്ത് പി ജയരാജൻ പുറത്തിറക്കിയ ഒരു പുസ്തകം. ആർ എസ് എസ് മാതൃകയിൽ മദനി കേരളത്തിലുടനീളം തീവ്രവാദ ചിന്ത വളർത്തി എന്ന് ജയരാജൻ പുസ്തകത്തിലൂടെ തുറന്നു പറഞ്ഞു. കേരളം മുസ്ലിം രാഷ്ട്രീയം രാഷ്ട്രീയ ഇസ്ലാം എന്ന പുസ്തകത്തിലൂടെയാണ് ഇങ്ങനെ വിവാദ പരാമർശങ്ങൾ നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ജൂലൈയിലാണ് പൂന്തുറയിൽ വർഗീയ കലാപം ഉണ്ടായത്. കലാപത്തിന് ദിവസങ്ങൾക്ക് മുൻപ് മദനി അവിടെ നടത്തിയ പ്രസംഗവും I S I എസിന്റെ തുടർന്നുള്ള വിഷലിപ്തമായ പ്രവർത്തനങ്ങളും പൂന്തുറ കലാപം വളർത്തുന്നതിന് ബലം വർദ്ധിപ്പിച്ചു. ഇത് രണ്ടായിരത്തി എട്ടിൽ പറഞ്ഞതാണ്. മദനി നടത്തിയ പ്രസംഗങ്ങൾ യുവാക്കൾക്കിടയിൽ തീവ്രവാദ ആശയങ്ങൾ സ്വാധീനിക്കാൻ അതിലൂടെ സാധിച്ചിട്ടുണ്ട്. പക്ഷേ കോയമ്പത്തൂർ ബോംബ് സ്ഫോടന കേസിൽ പ്രതിയാക്കപ്പെട്ടതിന് ശേഷം മദനിയുടെ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും ജയരാജൻ തന്നെ പറയുന്നുണ്ട്. അത് തന്നെയാണ് വസ്തുത, അതാണ് ചരിത്രമെന്നും പുസ്തകത്തിലൂടെ ജയരാജൻ പറയുന്നു. പക്ഷേ ഒരു സമയത്ത് എന്ത് ചെയ്തു എന്നുള്ളതിനെ നിരാകരിക്കാനായി സാധിക്കില്ല, അത് ശരി തന്നെയാണ്. ഇപ്പോൾ ചികിത്സയിൽ കഴിയുന്ന മദനിയെ ആക്ഷേപിക്കുന്നു എന്ന പ്രചരണം താൻ നേരത്തെ പറഞ്ഞ അർത്ഥത്തിലാണ്. കാണാതെ തൊട്ടു നോക്കി ഇങ്ങനെയാണെന്ന് പറയുകയാണ്. രണ്ടായിരത്തി എട്ടിൽ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളാണ് പറഞ്ഞതെന്നാണ് ജയരാജൻ പിന്നീട് പറഞ്ഞത്. എന്തു തന്നെ ആയിരുന്നാലും ഒരു മാസം മുൻപ് തന്നെ പുറത്തു വന്ന വാർത്തയിൽ അദ്ദേഹം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുമായി മല്ലിട്ടുകൊണ്ടിരിക്കുന്നു, ആശുപത്രിയിൽ വീണ്ടും പ്രവേശിപ്പിച്ചതായിട്ടുള്ള വിവരം ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇപ്പോഴും കേരളത്തിന് വലിയൊരു ആശങ്കയാണ് മദനിയുടെ തിരിച്ചുവരവ്. അതിലൂടെ ഉണ്ടാകാൻ പോകുന്ന പ്രത്യാഘാതങ്ങളും കേന്ദ്ര ഏജൻസികൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ നിരീക്ഷിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വശം.